നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ ഉപജില്ലയിൽ ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് തുടക്കമായി. ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് നിർവഹിച്ചു. മൂവാറ്റുപുഴ ഉപജില്ലയിൽ ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് തുടക്കമായി. കഴിഞ്ഞ അധ്യയന വർഷം മൂവാറ്റുപുഴ ഉപജില്ലയിൽ എൽ എസ് എസ് സ്കോളർഷിപ്പിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കു വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്കാണ് മൂവാറ്റുപുഴ ഉപജില്ലയിൽ തുടക്കമായത്. മൂവാറ്റുപുഴ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. ബി പി സി ആനി ജോർജ് അധ്യക്ഷത വഹിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പ്രതിഭാധനരായ കുട്ടികളുടെ സവിശേഷതകളും കഴിവും വളർത്തുക എന്നതാണ് ലിറ്റിൽ മാസ്റ്റേഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളിൽ വിമർശനാത്മക ചിന്ത, ഗവേഷണാത്മക അഭിരുചി, മാനവിക ചിന്ത, സ്വതന്ത്ര ചിന്ത, അറിവിന്റെ കാലോചിത നവീകരണം എന്നിവയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയശ്രീ വി ടി മുഖ്യപ്രഭാഷണം നടത്തി.
ഓർത്ത് വെച്ചോട്ടോ, ശ്രദ്ധിച്ചോ. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സൗണ്ട് വേവ്സ് ഒക്കെ ഉണ്ടോ കേട്ടോ. അത് കഴിഞ്ഞ് പറയുന്ന കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. നിങ്ങൾ ജീവിതത്തിൽ എന്തിനു വേണ്ടി പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയും? ജീവിക്കാൻ. ആ, വേറെ ഉത്തരം? ജോലി കിട്ടാൻ. പിന്നെ കേട്ടോ, അവരുടെ കുടുംബത്തെ കുറിച്ചും അവന്റെ വീട്ടിലുള്ള ആളുകളെ കുറിച്ചൊക്കെ ഉണ്ട്. നന്നായിട്ട് ഒരു കയ്യടി കൂടെ കൊടുത്താലോ പ്രിയപ്പെട്ട കൂട്ടുകാരന്? ഏ? ഇത് നല്ല എനർജറ്റിക് ആയിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു. നിങ്ങളും അങ്ങനെയായിരിക്കും കേട്ടോ മക്കളെ. ഓർ നിങ്ങൾക്കുണ്ടാകും. അവരുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ. അവരുടെ പേര് ഇംഗ്ലീഷിൽ എഴുതണം. സ്പെല്ലിങ് തെറ്റാതെ മനസ്സിൽ കണ്ടാൽ മതി. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തെ അക്ഷരം അല്ലെങ്കിൽ അവസാനത്തെ ആൽഫബറ്റ്, ആ അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ലേഡിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിൻ്റെ അവസാനത്തെ ആൽഫബറ്റിൽ തുടങ്ങുന്ന ഒരു ലേഡിയുടെ ഒരു അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു. ആ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിന്റെ അവസാനത്തെ ആൽഫബറ്റ്, അതിന്റെ അവസാനത്തെ അക്ഷരത്തിൽ തുടങ്ങുന്ന.
ലിറ്റിൽ മാസ്റ്റേഴ്സ് ഉപജില്ലാ കോർഡിനേറ്റർ മിനിമോൾ വി കെ പദ്ധതി വിശദീകരണം ചെയ്തു. മെന്റലിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ എൽ ബി വർഗീസ് കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസുകൾ നയിച്ചു. Headmistress sister Usha K A, little masters resource അംഗങ്ങളായ K M Noufal, Nisamol K K, Stalina phi S, Susan Korath, Abisha mall P A, Anoop A M എന്നിവർ സംസാരിച്ചു. Team channel Muvattupuzha.